എന്നോട് ചോദിക്കാതെ വീഡിയോ എടുക്കുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പുറത്തുനിന്ന് വന്നാൽ ഇവിടുത്തെ ആണോ? ഇവിടുത്തെ ആണോ? പുറത്തുനിന്ന് വിളിച്ചു വന്നേണോ? അറിഞ്ഞൂടല്ലേ? നിന്നെ ഞാൻ വിളിച്ചിട്ട് വന്നേല്ലേ? നീ എന്നിട്ട് ഫോട്ടോ എടുക്കുന്നില്ലേ? അവൻ വെറുതെ നിൽക്കുന്നത്. പണിക്ക് എന്റെ ഫോട്ടോ എടുക്കടാ. എല്ലാരും സ്റ്റാർ മാജിക് കാണാറുണ്ടോ? എന്റെ പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും കാണാറുണ്ടോ? ഇഷ്ടമാണോ? വെറുപ്പിക്കലാണോ? അതാണ് ആണെന്ന് പറഞ്ഞതാരാ? ചാട്ടിടി. ആ അടി വേദനയാണ്, വേദനയാണ്. എത്ര വയസ്സുണ്ട്?
എനിക്ക് പത്തൊമ്പത്.
പത്തൊമ്പത് വയസ്സുള്ള ചെക്കനൊക്കെ നോക്കി മീശയൊക്കെ വെച്ച് മാമാരെ പോലെ. അല്ല, വലിയ കുട്ടിയെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണോ മീശ വെച്ചിരിക്കുന്നത്? അതെനിക്ക് മനസ്സിലായി. കഷ്ടപ്പെട്ട് വളർത്തിയെടുത്തയാണോ? അല്ല, ശരി. എന്തിനാ പേടിച്ച്? എന്റെ ഇവൻ എന്നെ കണ്ടിട്ട് ഇവൻ കാലെടുത്ത് അവന്റെ പുറത്തിട്ടിരിക്കുന്നു. സ്റ്റുഡന്റ് ആണോ ഇവിടുത്തെ? അല്ലേ? ഞാൻ സ്റ്റുഡന്റ് അല്ല, ഞാൻ സ്റ്റുഡന്റ് അല്ല. നീ എന്താ? അയ്യോ, ഇത്ര ചെറുതോ? ഏത് ക്ലാസ്സിലാ?
ഞാൻ പ്ലസ് വണ്ണ് ബോയ്സ് പഠിക്കുന്നു.
പ്ലസ് വൺ ബോയ്സ് പഠിക്കുന്നോ? ബോയ്സിൽ പഠിക്കുന്നു. എന്താ നിങ്ങളുടെ കോളേജ് കാര്യം? അഡ്മിഷൻ കിട്ടുമോ നോക്കാൻ വേണ്ടി പ്രിൻസിപ്പലിന്റെ സോപ്പിടാൻ വന്നയാണോ? അയ്യോ, ഇവിടെ ഇരുന്ന് എല്ലാരും പോയോ? നീ എന്തിനാ ഇവിടെ വന്നേ? എന്നെ കാണാനോ? എന്തിന്?
ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് വെറുതെ വന്നേ.
പിന്നെ ചുമ്മാ എന്നെ മനസ്സിലായോ?
ആ
എന്താ പേര്?
അനുചേച്ചി.
അനുചേച്ചിയോ? ഇതെന്താ പെൺകുട്ടിയെ പോലെ മുടി വളർത്തിയിട്ടിരിക്കുന്നേ? നിന്റെ കൂടെ നിന്റെ കൂടെ നാളെവിടെ? നീയും എന്നെ കാണാൻ വേണ്ടി വന്നോ? അതോ കൂട്ടു വന്നാണോ? ഒരുമിച്ച് നിങ്ങൾ ആരൊക്കെയുണ്ട്? ഇവൻ പ്ലസ് ടു ആണോ? കോളേജ്? ഓ സോറി, നീ പ്ലസ് ടു പ്ലസ് ടു ഏ പ്ലസ് വൺ പ്രോഗ്രാം നടക്കുന്ന അറിഞ്ഞപ്പോ വന്നതാണോ? എന്താ നാണം? ഇരുന്നോട്ടാ, പരിചയപ്പെടാം. എന്നോട് ചോദിക്കാതെ വീഡിയോ എടുക്കുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പുറത്തുനിന്ന് വന്നാൽ ഇവിടുത്തെ ആണോ? ഇവിടുത്തെ ആണോ? പുറത്തുനിന്ന് വിളിച്ചു വന്നേണോ? അറിഞ്ഞൂടല്ലേ? നിന്നെ ഞാൻ വിളിച്ചിട്ട് വന്നേല്ലേ? നീ എന്നിട്ട് ഫോട്ടോ എടുക്കുന്നില്ലേ? അവൻ വെറുതെ നിൽക്കുന്നത്. പണിക്ക് എന്റെ ഫോട്ടോ എടുക്കടാ. ഇവനാണോ നിങ്ങളെ കോളേജിലെ കള്ളകൃഷ്ണൻ? ആണോ? എന്താ പേര്? ശരിക്കും നാണമില്ലല്ലോടാ. കണ്ട ബോയ്സ് ഒക്കെ ബോയ്സിന്റെ സൈഡിൽ തന്നെ നിൽക്കുന്നത്. ഒന്ന് രണ്ട് മൂന്ന്, ആ ബാക്കിലുണ്ടല്ലോ. സത്യം പറ, എന്താ ഇവിടെ ഇരിക്കാൻ ഉദ്ദേശം? ഏ ജിമ്മ? ആര് ജിമ്മ്? നീയാണോ ജിമ്മ്? ആരാ ജിമ്മ്? ആരെങ്കിലും പറ. നീ ജിമ്മല്ല, നിനക്ക് മനസ്സിലായി. നീ പറ, നീയാണോ ജിമ്മ്? ആണോ? ഒന്ന് എണീറ്റേ കാണിക്കേ.
എടാ, പെമ്പിള്ളേരെ പോലെ കാണിക്കാൻ നേരിട്ട് ചങ്ങോട്ട് തുടങ്ങാൻ കാണിക്ക്. എണീറ്റ് നിൽക്ക്. എവനാണോ ജിമ്മ്? ഇതാണോ ജിമ്മ്? ഏ, നോക്കട്ടെ നോക്കട്ടെ. അപ്പൊ നീ ജിമ്മമാരെ കണ്ടിട്ടില്ല? എടാ, ഇത് ജിമ്മല്ല, ഇത് തന്നെ ഇത് ഫാറ്റാണ് കേട്ടോ, ഫുൾ ഫാറ്റാ. സത്യം, ഇത് ഫാറ്റാ. നീ എത്ര നാളായി ജിമ്മിൽ പോകാൻ തുടങ്ങിയിട്ട്? മെനിഞ്ഞാന്ന്. എടാ, മെനിഞ്ഞാന്ന് പോയിട്ട് ജിമ്മിൽ പോയിട്ടൊന്നും ഒരു കാര്യമില്ല. അവിടെ ഇരി. നിന്നെ ആരും പറഞ്ഞ് പറ്റിപ്പിച്ചതാ. മോയിരുന്നോട്ടാ.